ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ പേര് ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇതാണെങ്കിൽ തണ്ടും ഇലയും തോരൻ വെക്കുന്ന ചേമ്പാണ്. ഇതിന് ഷുഗർ ചേമ്പെന്ന് പറയും. എനിക്കറിയില്ല കറക്റ്റ് എന്താണ് പറയുന്നതെന്നുള്ളത്. ഞാനിതിനെ തോരൻ വെക്കുന്ന ചേമ്പ് എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതെന്ത് പേരാണ് ഇതിന് പറയുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് തോരൻ വെക്കാനായിട്ട് തുടങ്ങാം. ഇതിൻ്റെ ഞാൻ പത്തനംതിട്ടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നട്ടിട്ട് പോയതാണ്. വന്നപ്പം ഈ ഒരു രീതിയിൽ വളർന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ആ ഒരു ഏറ്റവും പുതിയ തണ്ടില്ലേ അത് എടുത്തിട്ട് തോരൻ വെക്കാമെന്ന്. അങ്ങനെ ഞാൻ തണ്ടൊക്കെ ഒടിച്ചെടുത്തു, ഒടിച്ചല്ല മുറിച്ചെടുത്തു. എന്നിട്ട് ഇല ഒരു ഇല അരിയാനും കഴുകാനും ഒക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് കീറിയിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് അരിയുന്ന സമയത്ത് ഈ ചേമ്പിൻ്റെ താളിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു മണ്ടയിലത്തെ ഒരു തൊലി പോലെയില്ലേ, നമ്മൾ ബീൻസിനൊക്കെ സൈഡിൽ നിന്ന് അതെടുക്കുന്നത് ആ ഒരു അതുണ്ട്. ആ സംഭവം നമുക്ക് അരിയാൻ നേരത്തെ അത് എടുത്ത് കളയാം. കുറച്ച് നേരം ഒന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം തോരാൻ വെക്കണം. വെള്ളം തോരാൻ വെച്ചതിന് ശേഷം നമുക്കിത് കുഞ്ഞായിട്ട് ചീരയൊക്കെ അരിയത്തില്ലേ, തണ്ടൊന്ന് കൊത്തി അരിയണം. ഇലയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാവേ. ഇതാ ഞാനിവിടെ എല്ലാം വെള്ളമെല്ലാം തോർന്നതിന് ശേഷം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. തണ്ട് ഞാൻ പറഞ്ഞ പോലെ കുനുകുനാന്നൊന്ന് കൊത്തി അരിഞ്ഞിട്ടും പിന്നെ ഇല ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി കീറി എടുത്തിട്ട് മത്തയിലേക്ക് നമ്മൾ കീറി അരിയത്തില്ലേ ആ ഒരു രീതിയിലും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് തോരൻ വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അവിയും. അപ്പോൾ ആ ഒരു കണക്കിനായിട്ട് വേണം ഇവിടെ തേങ്ങയും അതുപോലെ അരപ്പ് റെഡിയാക്കാനായിട്ട് തേങ്ങയൊക്കെ എടുക്കാൻ. പിന്നെ ഉപ്പും ആ ഒരു ഇതിൽ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇതിനൊന്ന് അരപ്പ് ചേർക്കാനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ഒരു അഞ്ചാറ് കാന്താരി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയതായതുകൊണ്ട് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കറിവേപ്പില അതിനകത്തിടുമ്പം കടിക്കാൻ ഒരു ഇതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് കറക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ തോരൻ വെക്കാൻ പോകുന്നത് ചട്ടിയിലാണ്. അപ്പോൾ ഇച്ചിരി വെള്ളം അതിനകത്തുണ്ടായിരുന്നു, അത് കാര്യമാക്കില്ല. അതിനകത്തോട്ട് തന്നെ എണ്ണ ഒഴിച്ചു. അപ്പോൾ പൊട്ടിത്തെറിക്കാനായിട്ട് തുടങ്ങും. ചിലരൊക്കെ ഇങ്ങനെ ഈ തോരൻ തേങ്ങയൊക്കെ ഒതുക്കിയിട്ട് അരിഞ്ഞു വെച്ച ഇലയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ച് അത് വേവിച്ചിട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിക്കാറാണ്. ഞാൻ കടുക് വറുത്തിട്ടാണ് ഇടുന്നത്, എനിക്കതാണ് ഇഷ്ടം. പിന്നെ എണ്ണ ഒഴിച്ചു, കടുക് കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ കടുക് വറക്കാനുള്ള ഉള്ളിയും പിന്നെ എന്താ വറ്റൽമുളക്, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. എനിക്ക് ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഉള്ളി ഇട്ട് ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചുമന്ന മുളക് ഇടണം. ചുമന്ന മുളക് ഇട്ട് കഴിഞ്ഞ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പം ചുമന്ന മുളക് ഇട്ടിട്ടുണ്ട്. ചുമന്ന മുളക് ഇനി നന്നായിട്ടൊന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇടാം. കടുക് വറുത്തതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒതുക്കി വെച്ച തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാമേ. അതിട്ട് കൊടുത്തിട്ട് അതിനകത്ത് ഒന്ന് വെള്ളമെല്ലാം ഒന്ന് പറ്റി കഴിഞ്ഞിട്ട് വേണം ഇല ഇട്ട് കൊടുക്കാൻ. കാരണം നമ്മൾ ഇലയ്ക്കകത്ത് നല്ല വെള്ളമുണ്ടല്ലോ, ജലാംശം ഉള്ളതുകൊണ്ട് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകും. എന്തായാലും കുഴയും, ചേമ്പിൻ്റെ ഇലയല്ലേ പ്ലാ പ്ലാതിരിക്കും, അത് എന്തായാലും കുഴയും. കുറച്ച്, ഒത്തിരിയല്ല, കുറച്ച് കുഴയും. അപ്പോൾ നമുക്ക് മാക്സിമം വെള്ളം എത്രയും കുറയ്ക്കാമോ അത്രയും ഈർപ്പം കുറച്ചിട്ട് നമ്മൾ തോരൻ വെക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ വെള്ളം വറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ച ഇലയും തണ്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കാതെ പിന്നെ ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാൻ പറ്റും. അല്ലാതെ അടച്ച് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും. അടച്ച് വെച്ചിട്ട് ഒത്തിരി നേരം വെക്കരുത്. ആവിയിലിങ്ങനെ ഒരുപാട് നേരം വെച്ചാൽ കുഴഞ്ഞു പോകും. അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു ഒരു മിനിറ്റിനകത്ത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ എല്ലാം കൂട്ടി പൊത്തി നമ്മൾ വെക്കത്തില്ലേ, പൊത്തി വെച്ച് അങ്ങനെ വെച്ച് അടയ്ക്കാതെ വെള്ളം വറ്റിച്ച് വറ്റിച്ചെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടച്ച് വെച്ചിട്ട് പെട്ടെന്ന് അത് പറ്റിച്ചെടുക്കുക, ഉള്ള വെള്ളം പെട്ടെന്ന് വറ്റിച്ചെടുക്കുക. ഏതായാലും രണ്ടും എളുപ്പം തന്നെയാണ്. നമുക്ക് ഇപ്പം ഞാനിപ്പോൾ ചട്ടിയിലായതുകൊണ്ട് ഇങ്ങനെ പൊത്തി വെച്ചിട്ട് ഒരു ഒരു മിനിറ്റിനകത്ത് ഉണ്ട്, അതിനകത്ത് വെള്ളമുണ്ട്. അപ്പോൾ ആ ഒരു മിനിറ്റിനകത്ത് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് വെള്ളം തോർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് അടച്ച് വെക്കാനായിട്ട് പോവാണേ. അങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് മുപ്പത്തിരണ്ട് സെക്കൻഡ് ആയിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് തുറന്ന് നോക്കുവാണേ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എന്താ അകത്ത് വെള്ളം കുറച്ച് ഉള്ളൂ. അത് നമുക്കിങ്ങനെ ഒന്ന് എല്ലാം കൂടെ എന്താ ചെതറിയിട്ടിട്ട് ഒന്ന് പറ്റിച്ചെടുക്കാം. എളുപ്പമാണ്, ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പം നമ്മളുടെ തോരൻ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഈ തോരൻ വെക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിന് ചേമ്പിൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും thank you.